മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, പ്രത്യേകാൽ ദൈവമേ എല്ലാ അഭിഷിക്തന്മാരെ ഓർത്ത് ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ പ്രാർത്ഥിക്കുകയും നിന്നോട് ദൈവമേ ഹാലിനെ അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ദൈവമേ സ്തോത്രം. നിന്റെ വേലക്കായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ. അവരെ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കും. പല രാജ്യങ്ങളായി പല ദേശങ്ങളിലായി ദൈവമേ ഹാലിലെ പ്രതിസന്ധിയുടെ മുഖത്തുമൊക്കെ കർത്താവെ ഹാലിലെ നിന്നെ സ്തുതിക്കുകയും നിനക്ക് വേണ്ടി വേല ചെയ്യുകയും ചെയ്യുന്ന അനേക ദേവദാസന്മാരുണ്ട് കർത്താവെ. കഷ്ടതകളിലും കർത്താവ് പട്ടിണിയിലും ദൈവമേ ഞെരുക്കങ്ങളിലൊക്കെ കടന്നു പോകുന്നവരുണ്ട് കർത്താവെ. അവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്ക് വേണ്ട സകല നന്മകളും കൃപകളും നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ രാജ്യത്തിനാളുടെ കെട്ടുപണിയിൽ അവരായിരിക്കുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ ഭൗതിക ആത്മീയ നന്മകളാൽ നിറച്ചനുഗ്രഹിക്കണം. മഹത്വം കണ്ടെത്തണം കർത്താവെ. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.